ഫോട്ടോ എടുത്ത് വെക്ക്.
ജോസിനെ വിളിക്കട്ടെ, ജോസിനെ വിളിക്കട്ടെ.
ഏ നിക്ക് നിക്ക്, അമ്മ മാറ്, അമ്മ അകത്തോട്ട് മാറ്. ഇല്ല ഇല്ല, നമുക്ക് ഈ സൈഡിൽ നിന്ന് മാറ്റാം, ഈ സൈഡിൽ നിന്ന് മാറ്റാം.
ആ,
വേറെ വലിക്കുന്ന എടുത്തോ?
മാമ നോക്കിയോണാ കേട്ടാ, എന്തൊരു സാധനമെന്ന് നമുക്കറിയാൻ വയ്യ കേട്ടാ. ആ സൈഡിലുണ്ടോ അമ്മ? ഇല്ല, ആ സൈഡിൽ നമുക്ക് ഓരോന്നോരോന്ന് മാറ്റാം. നിക്ക് നിക്ക്, ആ സൈഡിലോട്ടേക്കാണല്ലോ സംഭവം. ഒന്നും അറിയാൻ വയ്യല്ലോടേ. ആ ടോർച്ച് ഇങ്ങനെ
മുകളിൽ കൂടെ കയറുമല്ലേ?
എന്തിനാ?
അവിടെ ഒന്നും കാണാനില്ലല്ലോ.
ഏ മാറ്റിക്ക് മാറ്റിക്ക് മാറ്റിക്ക്.
ഒന്നും കാണുന്നില്ല.
വേണ്ട വേണ്ട, അതല്ല അല്ല, ഇവിടെ തന്നെ സൗണ്ട് കേട്ടോ.
ഏ,
നിൻ്റെ ഇടയിൽ വല്ലതും കയറിയ എന്തോ മനസ്സിലായി.
ദാണ്ട അവിടെ, അതുകൊണ്ട് അതില് അതിൻ്റെ ഇടയ്ക്ക്
ആ കമ്പിൻ്റെ അടുത്ത് കമ്പ് കമ്പ് അച്ഛാ, വല്ല കമ്പ് വല്ലതും എടുത്തോ.
നീളമുള്ളതല്ല കിട്ടുമോ?
നീളമുള്ളതുണ്ട്.
നീ സൈഡിലോട്ട് വല്ലതും വന്നോ? ഏ കമ്പ വല്ലതും ഉണ്ടോ? കമ്പ വല്ലതും ഉണ്ടോ? നില്ല്
കമ്പ് എടുത്തിട്ട് നീക്കാവോ?
നിക്ക് നിക്ക്, നില്ലോ നില്ലോ.
ഇല്ല ഇല്ലേ,
ശരി, പുല്ല് എവിടെ തൊട്ടാലും പ്രശ്നമല്ലോ,
അവിടെ ഞാൻ മാറിയെന്നാലും
അറിയാൻ വയ്യ.
ഇവിടെ ഇവിടെ ഉണ്ടോ നോക്കിയോ? നോക്കണം.
അവിടെയാണ് ഇനി പ്രശ്നം.
അല്ല, അത് ഇവിടെ അത് ഇവിടെ നോക്കണം.
അതൊന്നും നില്ലോ നില്ലോ, ഈ സൈഡിലോടെ അതിനകത്തിരിക്കണം. എന്ത് കയറി കുടത്തിനകത്ത് അവിടെ ഇരിക്കുന്ന ഇല്ലില്ല, പാമ്പ് എന്താ ഇരിക്കുന്ന ഞാൻ കണ്ടായിരുന്നു,
അത് പല്ലി ഇവിടെ
എന്താണ്
അവിടെ കണ്ടായിരുന്നു സത്യം. അതിനെ ചുറ്റിരിക്കണം നോക്ക്.
കുളത്തിൻ്റെ അകത്താണെന്നാലും ചോറുണ്ട്.
ഏ
ആ കുളത്തിൻ്റെ അകത്തിരിക്കുന്നു.
അവിടെ
ഇല്ലുണ്ടോ?
കുളത്തിൻ്റെ അകത്താണ്,
അവിടെ
ഏ
ഇവിടെയൊന്നുമില്ല.
കുളത്തിൻ്റെ അകത്താണ്.
ആ ഇവിടെ സത്യം, ഇവിടെ കണ്ടതല്ലേ നമ്മള്.
മുകളിലിപ്പോ ഇല്ല. ഇവിടെ ഇതിനകത്ത് ഇത് ഈ കുട്ടികളിങ്ങനെ അങ്ങോട്ടാണ്
അവിടെ ഇരിക്കുന്നു.
ആ പാമ്പ് തന്നെ വെച്ചാ പാമ്പ്,
അവിടെ
ഒരു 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 മടലേ,
ഞാൻ പറഞ്ഞില്ലേ പാമ്പ് പാമ്പ്. മടലെട് മടലെട് അച്ഛാ, മടലെട് മടലെട്.
മടൽ മടൽ മടൽ.
ഇവിടെ ഇവിടെ
അവിടേക്കാണ് ആ ഇപ്പുറത്തോട്ട് കാര്യമുണ്ട്. ഇവിടെ കട്ടി കട്ടി.
അങ്ങനെ ഇട്ട് അങ്ങനെ ഇട്ട് ഇങ്ങോട്ട് വിടണ്ട, ഞാൻ വിടണ്ട.
അവിടെ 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 മടലെടുത്തിട്ട് വാ.
വെട്ടത്തി വെട്ടത്തി ഞാൻ
അച്ഛാ മൂർഖൻ പാമ്പ് കേട്ടാ.
പെട്ടെന്ന് പെട്ടെന്ന് അവിടെ
ഇവിടെ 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 ഇവിടെ
നോക്കിക്കോണേ.
ഏ മാമ ഇങ്ങോട്ട് വരെയാണ് കേട്ടോ.
ഏ
ഇവിടെ മടലുണ്ടോ നമുക്ക്?
മാമ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരെയാണ് കേട്ടോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരെയാണ്.
ആ ആ ആ
കമ്പിയുണ്ട്, ഒരു കമ്പിയുണ്ട്.
ആ കമ്പെടുത്തോ കമ്പെടുത്തോ കമ്പെടുത്തോ.
ഇത് വെട്ട്, ഇത് വെട്ട്, ഇത് വെട്ട്, ഇത് വെട്ട്, ഇത്
ഇങ്ങോട്ടാണ് വരുന്നത്.
മടൽ കിട്ടിയാലേ പറ്റുള്ളൂ.
മടൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് വെട്ട്, അതിന് വെട്ട്, ഞാൻ വെട്ടിക്കൊണ്ട് ശരി ശരി.
ആ നോക്കിയോണേ, സൂക്ഷിക്കണേ.
വേറെ കമ്പ് കൂടെ രണ്ട് കമ്പുണ്ട്.
എന്തൊരു കഥ.
അമ്മത്തി മിണ്ടായിരുന്നാണ്. അമ്മത്തി മിണ്ടായി, ഒരാൾ അടിക്കല്ലേ.
വലിയ ഞാൻ ഇത് രണ്ട് കമ്പാണ്. വേറെ നോക്കാം, വേറെ നോക്കാം.
അത്രയും വലിപ്പം വേണ്ട, വണ്ണം കുറഞ്ഞ മടലെട്.
നില്ല അമ്മ നില്ല. എവിടെ ഇരിക്കുന്ന സൈഡിലല്ലേ?
ഓ അപ്പഴ
ഒരുപാട് എടുത്തോ. ആ തുറക്കില്ല, കറണ്ട് പോയി ഇപ്പൊ. ആ ആ
മാറില്ല.
ഏ
ഇല്ല,
ആ പലകര അടിയിൽ, ആ സൈഡിൽ.
ഈ
ഓ നോക്കി. ആ അതിന്റെ അടിയിലാണ്, ആ കാർബോർഡ് ഇരിക്കുന്നതിന്റെ അടിയിലാട്ട്. നീ സൈഡിൽ വല്ലതും കിടക്കണുണ്ടോ അറിഞ്ഞൂടാ. അച്ഛേ അമ്മ മറ്റേ ടോർച്ചാ, ആ ടോർച്ചോടെ ഇങ്ങോട്ട്. അമ്മ ടോർച്ച് കൈ വെച്ചു പലകര അടിയിൽ. ആ ആ സാർ നോക്കി നോക്കി. അയ്യോ
ഒരു കൊപ്പി ഒരു കുപ്പി ഇടാൻ ഒരു വലിയ കുപ്പി ഇട്.
അമ്മ വലിയ കുപ്പിയെടു, ഏതെങ്കിലും ഒന്ന് എടുക്ക്.
ഇവിടെ കേട്ടോ, ഇനിയും കാണും.
അതാണ് ആള് പറ്റില്ല. എൻ്റെ അമ്മ
ഞാൻ മറന്നു ഒരു കുപ്പി എടുത്ത് വെച്ചേ. ഞാൻ മറന്നു വെച്ചേ.
കിട്ടിയമ്മ?
ഒരു വലിയ ചിക്കനായാലും മതി.
കൊച്ചു മക്കളവിടെ ഒരു ചെറിയ കുപ്പി അമ്മ
ചെറുത് ചെറുത്.
അമ്മ ചെറുതോതി, അമ്മ ചെറുതോതി.
വലിയ തട്ടിയിട്ടിങ്ങട്. അതല്ല അമ്മ, ഒരു വലിയ
അമ്മ പോ അമ്മ.
അല്ലല്ല, അടപ്പുള്ളത്.
ബോട്ടില്.
നിങ്ങൾ അതിനോട് ഇടപെട്ടെ നിങ്ങൾ ചെല്ലേ.
മാറ് മാറ് മാറ്.
പിടിച്ചങ്ങോട്ട് ചെല്ലു. കൊടു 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 മാമ അങ്ങോട്ട്.
അടപ്പില്ലേ?
ആടെ പോയി പോയി.
ഉം.
രണ്ട് ഇപ്പൊ കൊണ്ടുവരണ. ആ, എനിക്ക് വിവരം അറിയാം, എനിക്ക് ചോദിക്കാം.
വേറെ വേറെ
കുറവാണ്. പോയില്ല, ഹോസ്പിറ്റലിൽ അനിയത്തി.
അയ്യോ, തന്നെ സംസാരിക്കുന്നത്.